എൻ്റെ പേര് നിസാമുദ്ദീനാണ്. ഒക്ടോബർ പത്താം മാസം പതിനഞ്ചാം തീയതിയാണ് എനിക്ക് സ്ട്രോക്ക് വന്നത്. മെഡിക്കൽ കോളേജ് സർജറി കഴിഞ്ഞ് ഇപ്പോൾ നടക്കാൻ പറ്റാതെ ജനറൽ ഹോസ്പിറ്റലിൽ വന്നു. ജി ഗേറ്റർ കയറ്റി ഇരുപത് പതിനാലാം ദിവസമായി. ഇപ്പം മാറ്റമില്ല, കുഴപ്പമില്ല, മാറ്റമുണ്ട്. നടക്കുകയും പിടിക്കാനെല്ലാം ചെയ്യാം.
ആരോഗ്യമേഖലയിൽ സർക്കാർ സംവിധാനത്തിൽ എ ഐ സാങ്കേതിക വിദ്യയും റോബോട്ടിക് സൊല്യൂഷൻസും ഉപയോഗിച്ചുള്ള ചികിത്സാ സംവിധാനങ്ങളും റീഹാബിലിറ്റേഷനും സാധ്യമാക്കുന്നതിന് ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിഞ്ഞു. ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ജി ഗേറ്റർ. അപകടങ്ങൾ മൂലം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആ, രോഗങ്ങൾ മൂലം പൂർണ്ണമായി കിടപ്പിലായി പോയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ, ജീവിതത്തിലേക്ക് പുനരധിവസിപ്പിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആ- ആ ഒരു റീഹാബിലിറ്റേഷൻ പ്രക്രിയയിൽ ഏറ്റവും നന്നായി വളരെ ഫലപ്രദമായിട്ടുള്ള പിന്തുണ നൽകി ആ, വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ജി ഗേറ്റർ ആദ്യമായി സ്ഥാപിച്ചത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ്.
എൻ്റെ പേര് സൈഫ് റഹ്മാൻ. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്.
അവന് സർജറി കഴിഞ്ഞ ശേഷം ഇങ്ങോട്ട് വീഡിയോ കണ്ട് വന്നതാണ്. സർജറിന് മുന്നേ അവന് തീരെ നടക്കില്ലായിരുന്നു. സർജറി കഴിഞ്ഞതിന് ശേഷം ഒന്ന് മുട്ട് നിവർന്ന് നി- നിന്നത്. അതിനുശേഷം അവന് നടക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട് ഇതിൽ കയറിയതിന് ശേഷം.
സർക്കാർ ആശുപത്രിയിലെത്തുന്ന ഏതൊരു വ്യക്തിക്കും ആധുനിക ചികിത്സ ലഭ്യമാക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് ജി ഗേറ്റർ പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഈ സംവിധാനങ്ങൾ വഴി ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതങ്ങളിലാണ് ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ആരോഗ്യ കേരളം കൈവരിച്ച വലിയ നേട്ടമായിട്ട് ഇത് കണക്കാക്കാവുന്നതാണ്.